ഫ്രിഡ്ജിലെ വേസ്റ്റ് വെള്ളത്തിൻ്റെ രണ്ടാമത്തെ ഒരു അപ്ഡേഷനാണ്. സാധാരണ നമ്മൾ താഴത്ത് കൂടെയൊക്കെ വെള്ളം വരുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഡോറിൻ്റെ അടിയിൽ കൂടെ വെള്ളം വരുന്നു. അതെന്താ വെച്ചാൽ ഉള്ളിലത്തെ ഇതിൻ്റെ അടിയിൽ നിൽക്കുന്നൊരു വെള്ളമുണ്ട്. ഇതെന്ന് വരുന്ന വെള്ളം നമ്മുടെ ഫ്രീസറിൻ്റെ എക്സ്ട്രാ വരുന്ന വെള്ളം ഡ്രോപ്പായിട്ട് പോകാനുള്ളൊരു ഇതുണ്ട്, അത് അടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ ട്രേ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ ഹോളിൽ കൂടെയാണ് ആ ട്രേന്ന് ഈ ഹോളിൽ കൂടെ പോകുക. അപ്പോൾ ഇത് അടഞ്ഞു കഴിഞ്ഞാലാണ് നേരെ താഴത്തേക്ക് വന്നിട്ട് ഏറ്റവും അടിയിൽ കൂടെ നിറഞ്ഞിട്ട് താഴത്തേക്ക് വരും. അപ്പോൾ കർട്ടൻ സ്പ്രിങ് പോലത്തെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഫ്ലെക്സിബിൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹോളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതിലത്തെ അഴുക്കൊക്കെ പോയിട്ട് കറക്റ്റായിട്ട് താഴത്തേക്ക് താഴത്തെ പുറത്തെ ട്രെയിലേക്ക് വെള്ളം വരും.